Cona la matiaki lampu.
ആ ആ
ആഹ് അയിന് വിചാരിച്ച
അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഓള് എം കെ ജി പോയി ഞാനും അസിമോളും.
എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. അപ്പം നമ്മളിന്ന് വന്നിക്കേണ്ടത് നോമ്പിനും പെരുന്നാളിനും ഒക്കെ ഉപകരിക്കണ ഒരുപാട് ടിപ്സുകൾ അടങ്ങിയ വീഡിയോ ആണ് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മളിന്നാ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമുക്ക് കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്യാനിട്ട് അതിനുള്ള മസാലകൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഒരു രണ്ട് സ്പൂൺ ഞാൻ ഇട്ടിക്കണേ. അപ്പോൾ ഇത് ഒന്നര കിലോ ചിക്കനാണ് ഇട്ടത്. അപ്പോൾ പാകത്തിന് ഉപ്പ്, പിന്നെ മുളക് പൊടി, മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ്, രണ്ടും കൂടി കലർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല, ചിക്കൻ മസാല, അതൊക്കെ ഓരോ സ്പൂണ്, ചെറിയ ഓരോ സ്പൂൺ ഇട്ടാ. പിന്നെ ഒരു മുട്ട നമ്മളതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ട് കാണണം, ഇടയ്ക്ക് വെച്ച് സ്കിപ്പ് ചെയ്യരുത്. അപ്പം ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരു ലൈക്ക് ഇട്ടുകാണ്ട് നിങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഒന്ന് ഇട്ടുകാണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ കുറച്ചൊരു രണ്ട് സ്പൂണ് കോൺഫ്ലവർ, രണ്ട് സ്പൂണ് അരിപ്പൊടി, ഒരു സ്പൂൺ അരിപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ ഒരു മുട്ട ഒഴിച്ച് കൊടുത്തില്ലേ, അപ്പോൾ അതെല്ലാം കൂടി കൂട്ടിക്കാണ്ട് നമ്മളിത് നന്നായിണ്ട് മിക്സ് ആക്കണം കേട്ടോ. കൈ കൊണ്ട് നന്നായിണ്ട് പിന്നെ ഇതാക്കിയെടുക്കണം. പിന്നെ ഇനി മിക്സിൻ്റെ ജാറിലിട്ടുകാണ്ട് ഒന്ന് അടിച്ചെടുത്താലും വേണ്ടിയില്ല. അപ്പോൾ നമുക്ക് നല്ല ചിക്കന് നല്ലൊരു മൊരിമൊരിച്ചിലുള്ള നല്ല അടിപൊളി ചിക്കനായിട്ട് നമുക്ക് കിട്ടും. അപ്പം കുഴച്ച് വെക്കാനും പോവാണ് കേട്ടോ. അപ്പോൾ ഒരു ഒന്നര കിലോ ചിക്കന് നമ്മളാദ്യം പിന്നെ കുഴച്ച് വെക്കണം. അപ്പോൾ നന്നായി കൈകൊണ്ട് നല്ലോണം തിരുമ്മിങ്ങാണ്ട് നമ്മൾ ഒരു ഒന്ന് രണ്ട് മണിക്കൂറെങ്കിലും നമ്മളിത് ഫ്രീസറിൽ ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പെരുന്നാൾക്കൊക്കെ നമ്മൾ തലേന്ന് രാത്രി ഇങ്ങനെ കുഴച്ച് വെച്ചാൽ പിറ്റേന്ന് പൊരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സമയം ലാഭിക്കുക. പിന്നെ ഇതിൽ താക്കോല അതൊക്കെ ഇട്ടുകാണ്ട് നമ്മൾ പിന്നെ കറാമ്പൂവ്, ഏലക്കായി എല്ലാം കൂടി ഇട്ടുകാണ്ട് പൊടിച്ച നമ്മൾ ഉണ്ടാക്കിയ ചിക്കൻ മസാല ഉണ്ട്, അതൊക്കെ ഇതിൽ ഇട്ട് കൊടുത്തുകൊണ്ടാ ആ താക്കോലിൻ്റെ ചൊയൊക്കെ അതിക്ക് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. അപ്പോൾ ദാ നമ്മൾ ഒരു പാത്രത്തിൽ ആക്കിങ്ങാണ്ട് നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാത്തിനും നമ്മൾ എല്ലാ ടിപ്സുകളും അടങ്ങിയ ഒരു വീഡിയോ ആണ് ഇട്ടത്. അപ്പം മസാലയൊക്കെ റെഡി ആയിക്കണേ. അപ്പോൾ നമ്മൾ ഇത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കാം. ഇനി നമുക്ക് അടുത്ത പരിപാടി നോക്കട്ടോ. അപ്പോൾ നമുക്ക് ബീഫാണ് ഇട്ടത്. ഒരു കിലോ ബീഫുണ്ട്. അപ്പോൾ അതിന് ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ചാട്ടത് വെക്കേണ്ടത്. അടുപ്പത്ത് വെച്ച് വെക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാൻ എന്താ പരിപാടിയെന്ന് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ പച്ചമുളകും ഇഞ്ചിയും ഒക്കെ നമ്മളതിലൊന്ന് ചതച്ചിക്കണേ. അപ്പോൾ നമ്മളടുത്ത് വെള്ളുള്ളി പിന്നെ തൊലിച്ചത് ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളുള്ളിൻ്റെ ആ നടുഭാഗം ഒന്നുണ്ട് മുറിച്ചുങ്ങാണ്ട് അച്ചലിക്കാതെ നമ്മളത് വരുതിക്കാണ്ട് ഒന്നുണ്ട് കൈങ്ങാണ്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ബീഫ് കുറച്ച് വേവുള്ള സാധനമല്ലേ, അതിൻ്റെ ഒപ്പം അത് വെന്തോളും. അപ്പോൾ നടു പെട്ടെന്ന് നമുക്ക് വെള്ളുള്ളി ഒന്നും തൊലിച്ചില്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ആ നടുവ് കൂടി ഒരൊറ്റ കീറലാണ് കീറിയാണ്ട് ഒന്നുണ്ട് വരുതിങ്ങാണ്ട് ഒന്ന് കഴിക്കാൻ മതി. അപ്പോൾ ഈ വെള്ള ചെറിയ ഉള്ളി ഞാൻ ഒന്നുണ്ട് ക്രഷ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതിക്ക് നല്ല പാകത്തിന് കറിവേപ്പിലയും അപ്പോൾ അതിക്കുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും പെരുംജീരകപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ ഉലുവ, പെരുംജീരകം. അപ്പം നമ്മൾ ആദ്യക്ക് ബീഫിൻ്റെ റെസിപ്പി ഇട്ടിക്കണേ, അപ്പോൾ അതുകൊണ്ടാണ് ഫുള്ളായിട്ട് പറയാത്തത് കേട്ടോ. അപ്പോൾ എല്ലാം നന്നായിട്ട് നമ്മൾ ബീഫ് ഇതിക്കിട്ടുകാണ്ട് നന്നായിട്ട് കുഴച്ചുകാണ്ട് നമ്മളിത് മൺചട്ടിയിലാട്ടോ വെക്കേണ്ടത്. അപ്പോൾ ലേശം പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തുകാണ്ട് നമ്മൾ മൺചട്ടിയിൽ വെക്കുകയാണ്. അല്ലെങ്കിൽ മറ്റേ കുക്കറിൽ വെക്കുമ്പോൾ വെള്ളം ഇങ്ങനെ ഇന്ന് പൊന്തി വരില്ല, അപ്പോൾ ആ ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ എങ്ങനെ എങ്ങനെ വേവണെന്നുള്ള ഒരു ടിപ്പാണ് ടിപ്പാണ് കേട്ടോ ഇതിൽ കൊടുക്കുന്നത്. അപ്പോൾ നന്നായി പിന്നെ മസാലയൊക്കെ കുഴച്ചതിന് ശേഷം നമ്മൾ തേങ്ങ ചിരണ്ടി ചിരട്ടുണ്ടല്ലോ, നല്ല ചിരട്ട, വൃത്തിയുള്ള ചിരട്ട, അതൊരു രണ്ട് പൊട്ടാക്കിങ്ങാണ്ട് ഇതിലിട്ട് കൊടുക്കുക. ഇതിലിട്ട് കൊടുത്തുങ്ങാണ്ട് നമ്മൾ അടുപ്പത്താട്ട വെക്കണത്. അപ്പം ഇതിട്ട് കൊടുത്താൽ പെട്ടെന്ന് ബീഫ് വെന്ത് കിട്ടും. അപ്പോൾ ബീഫിലെ വെള്ളം അങ്ങനെ വറ്റും ചെയ്തോളും. പിന്നെ നമുക്ക് പിന്നെ സുഖമായി. മറ്റേ കുക്കറിലിട്ട് വെക്കുമ്പോൾ വെള്ളം ഇങ്ങനെ ഇന്ന് പൊന്തി വരില്ല. അപ്പം ഞാൻ എൻ്റെ കൈ കഴുകിയ വെള്ളം ഇങ്ങനെ ഒന്ന് കുടഞ്ഞേ കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ തീ കത്തിച്ചങ്ങാണ്ട് ആ കണൽമേൽ തീ കത്തിച്ച് തിളച്ചതിന് ശേഷം ഇങ്ങനെ കണൽമേൽ കിടന്നാൽ മതി. അപ്പോൾ ഈ ചിരട്ടപ്പൊട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ബീഫ് വെന്ത് കിട്ടും. അതൊരു ഭയങ്കര ടിപ്പാണ്. അത് പണ്ടൊക്കെ ഈ കുക്കർ ഇറങ്ങണീൻ്റെ മുമ്പ് നമ്മളമ്മമാരൊക്കെ ചെയ്തതിന് ഒരു പണിയാണ് കേട്ടത്. അപ്പോൾ പഴയകാല പണിയാണ്, അത് നല്ല യൂസ്ഫുൾ ആകും. അങ്ങനെ വേണമെങ്കിൽ ചെയ്ത് നോക്കേണ്ടി. അപ്പോൾ നമ്മൾ കുക്കറിലൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ അതിന് നെയ്യും വെള്ളം എല്ലാം കൂടി പൊന്തി വരും. പിന്നെ അത് തിളപ്പിച്ച് തിളപ്പിച്ച് ഇങ്ങനെ വറ്റിച്ചേണ്ടി വരും. അപ്പോൾ നല്ലൊരു എളുപ്പമുള്ള പണിയാണ് കേട്ടോ. അപ്പോൾ ആ രണ്ട് ഒരു ചിരട്ട രണ്ട് പൊട്ടാക്കിക്കാണ്ട് അതിക്കിട്ട് കൊടുത്തുകാണ്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് ബിരിയാണി വെക്കാനുണ്ട്. അപ്പോൾ ബിരിയാണീൻ്റെ പിന്നെ എല്ലാ ഇതും നമ്മൾ അളവുകളോട് കൂടിയാണ് കേട്ടോ നമ്മൾ പറയണത്. അപ്പോൾ നിങ്ങൾ അറിയാത്തവർക്ക് അറിയാം, എല്ലാം ചെയ്യട്ടാ. അപ്പോൾ പെരുന്നാൾക്കൊക്കെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളി ബിരിയാണിയാണ്. അപ്പോൾ നമ്മളൊരു നാലഞ്ചാക്കുള്ള പരിപാടിയാണ് കേട്ടത്. അപ്പോൾ പിന്നെ അതിനകത്തും ബീഫൊന്നും വേണ്ട, ബീഫ് വല്ലാതെ എല്ലാ എല്ലാവർക്കും ഇഷ്ടമില്ല. അപ്പോൾ പിന്നെ ഒരു രണ്ട് പ്ലേറ്റ് ബീഫ് കിട്ടണം എന്നുള്ളൂ. അപ്പോൾ പിന്നെ അതാണ് ഇട്ടത്. അപ്പോൾ അങ്ങനെ അടുപ്പത്ത് വെച്ചിക്കണേ. അപ്പോൾ അങ്ങനെ കിടന്ന് വറ്റട്ടെ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആ കണലുമ്മൽ ഇങ്ങനെ കിടന്നപ്പോൾ തന്നെ ബീഫ് വെന്തിക്കണം കേട്ടോ. അപ്പോൾ ഇനി എത്ര ബീ ഇതുള്ള ഉറപ്പുള്ള മൂപ്പുള്ള ബീഫാണെങ്കിലും ഈ രണ്ട് ചിരട്ടപ്പൊട്ട് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ബീഫ് വെന്ത് കിട്ടും. അപ്പം നമ്മൾ ബിരിയാണിക്കുള്ള പരിപാടിയാണ് ഇട്ടത്. അപ്പോൾ നമുക്ക് അതിനുള്ള മസാലകൾ ഉണ്ടാക്കണം. അപ്പോൾ ഇതാ നമ്മൾ ഒരു പത്ത് ഉറുപ്പ്യൻ്റെ ഇരുപത് ഉറുപ്പ്യൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിയാൽ അതിലുള്ള എല്ലാ സാധനങ്ങളും കൂടി നമ്മളൊന്നുണ്ട് വറുത്തെടുക്കട്ടോ. അപ്പം ബിരിയാണി ലീഫുണ്ട്, പിന്നെ ജാതിക്കൻ്റെ ഒരു പൊട്ട്, ജാതിക്ക ഫുള്ളായിട്ട് വേണ്ട, പിന്നെ താക്കോല, ജാതിപത്രിക, കറാമ്പൂവ്, അതൊക്കെ അതിലുള്ള അതേപോലെ മതി. ഒരു ഞാൻ ഒരു കിലോൻ്റെ നട്ട വെക്കേണ്ടത്, അതിനുള്ള മസ് ഇതാണ് എടുക്കേണ്ടത്. അപ്പോൾ പെരുംജീരകമുണ്ട്, സാജീരകമുണ്ട്. അപ്പോൾ നമ്മൾ ആ വാങ്ങണയിലെല്ലാം ഉണ്ടാവില്ല. അപ്പോൾ ഒക്കെ ഒന്നുണ്ട് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഒരു കിലോയ്ക്ക് ഇത് ഫുള്ളായിട്ട് വേണ്ടി വരില്ല, അതിൻ്റെ പകുതി മതിയാവും കേട്ടോ. നമ്മൾ പൊടിച്ചതിന് ശേഷം പകുതി അവിടെ എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ അളവുകളോട് കൂടി നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ജാതിക്കൻ്റെ ഒരു പൊട്ട എടുക്കണുള്ളൂ കേട്ടോ. ജാതിക്ക ഫുള്ളായിട്ടൊന്നും വേണ്ട. ഒരു കിലോന് അരിക്കാണ്, ഒരു കിലോ അരി, ഒരു കിലോ പിന്നെ മട്ടനാട്ടോ നമ്മൾ വെക്കേണ്ടത്. അത് ഇനി ബീഫായാലും കുഴപ്പമില്ല, ലഗോൺ ചിക്കനായാലും കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇപ്പം വെക്കേണ്ടത് മട്ടൻ കൊണ്ടാണ്.
അപ്പം ഇനി നമ്മൾ നല്ല റെസിപ്പികളൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കാത്തിരിക്കണം. അപ്പം നമുക്ക് ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങളെ മുമ്പിലേക്ക് എത്തും. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരു ലൈക്ക് ഇട്ടെങ്കിലേ നിങ്ങളെ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും മുന്നിലേക്ക് എത്തുള്ളൂ. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കും ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പൊക്കെ ഒന്ന് ഇട്ടുകാണ്ട് നമ്മളോടൊന്ന് സഹകരിക്കുക. അതാട്ടെ നമ്മൾ പറയണത്. നമ്മൾ അല്ലാതെ മാ ഇതാക്കിങ്ങാണ്ട് പറയണം കേട്ടോ, താന്നൊക്കെ പറയാണ്. നിങ്ങൾ ലൈക്ക് ഇടാൻ മറക്കരുത്. അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്തതിന് ശേഷം വറുക്കുമ്പോഴൊക്കെ ചട്ടി നല്ല കുറച്ച് വെക്കണം കേട്ടോ. എല്ലാവർക്കും അറിയേണ്ടതന്നെയാണ് ഇക്കാരം, എന്നാലും നമ്മൾ പറയണം കേട്ടോ, നമ്മളെ കടമ നമ്മൾ പറയണേ. അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്ത് വെക്കുകയാണ്. അപ്പോൾ ചട്ടീൻ്റെ തീയൊക്കെ ഓഫാക്കി കേട്ടോ. അപ്പം ഇനി ഈ ചട്ടിയിൽ കിടന്നുകാണ്ട് ഒന്നുണ്ട് ഉണങ്ങി ഇതായിക്കോട്ടെ. അങ്ങോട്ട് നമുക്ക് ഒന്നുകൊണ്ട് പൊടിച്ചെടുക്കുക. ആദ്യം തന്നെ നമ്മളിത് പൊടിച്ചെടുക്കണം കേട്ടോ. ഇത് പൊടിച്ചെടുത്തിട്ട് പിന്നെ വേറുള്ളതൊക്കെ പിന്നെ നമുക്ക് തക്കാളി പേസ്റ്റാക്കാനുണ്ട് വേസ്റ്റാക്കാനുണ്ട്. അപ്പോൾ അതിനൊക്കെ ആദ്യം ഇതൊന്ന് പൊടിച്ചുകാണ്ട് ആ ജാറ് നനയുന്നതിന് മുമ്പ് അതൊന്ന് ചെയ്ത് കിട്ടണം. അപ്പോൾ അതാ നമ്മൾ അതിക്കുള്ള ഉള്ളിയാണ് ഇട്ടത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ഉള്ളി ഉണ്ട് കേട്ടോ. പത്ത് ഉള്ളിയാണ് നമ്മൾ എടുത്തുകൊണ്ട്. ഇത് കണ്ടില്ലേ, ഒരു മീഡിയം സൈസ് ഉള്ളിയാണ് ഇട്ടത്. അപ്പോൾ ഇതിനെക്കാട്ടി വലിപ്പമുണ്ടെങ്കിൽ അളവ് ചുരുക്കുക. തക്കാളി മൂന്ന് ആറ് ഒമ്പതെണ്ണം വെള്ളം തന്നെയല്ലേ, മൂന്ന് ആറ് ഏഴ് തക്കാളി ഇട്ടാ. ഒമ്പതെന്ന് ഞാൻ എൻ്റെ മറന്നു പോയതാണ്. അപ്പോൾ ഏഴ് തക്കാളി. അപ്പോൾ ഞാൻ ശരിക്കും ഇങ്ങനെ കാണിച്ചതാണ് കേട്ടോ. അറിയാത്തവർക്കുണ്ടെങ്കിൽ ഇങ്ങനെ കണ്ട് കാണ്ട് ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് കാണ്ട്. അപ്പോൾ ഏഴ് തക്കാളിയും പിന്നെ പത്ത് ഉള്ളിയാട്ടെ നമ്മൾ ഇതാക്കിയിട്ട്. അപ്പോൾ കണ്ടില്ലേ നമ്മൾ ബീഫ് ആ ചറ്റപ്പൊട്ടായി തന്നെ ഉണ്ട്. ആ ചറ്റപ്പൊട്ട നമ്മൾ ഇനി ചീൻചട്ടിക്ക് ഇടുമ്പോൾ ഇനി പിന്നെ ഇനി വേറെ ടിപ്പാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ അടുപ്പത്തൊക്കെ ചെമ്പട്ടി വെക്കുമ്പോൾ നമുക്ക് കരി കരിയാവും എന്നുള്ള പേടിയുണ്ടെങ്കിൽ നമ്മളെ ഇതുണ്ടല്ലോ വിമ്മിൻ്റെ പൊടി, അത് ആ പൊടിയാണ് ഇട്ടത്. ആ പൊടി ഒന്ന് കലക്കിങ്ങാണ്ട് ഒന്നിങ്ങനെ ഉണ്ട് തേച്ച് കൊടുത്താൽ മതി. ഇനി വെണ്ണൂറൊക്കെ ആക്കാൻ നമ്മൾ കുട്ടികൾക്കൊക്കെ മടിയുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. സെബീനപ്പൊടി, വിമ്മ് പൊടിയല്ല, സെബീനപ്പൊടി ഒന്നുണ്ട് നനച്ചുകാണ്ട് ഒന്നുണ്ട് തേച്ച് കൊടുത്താൽ മതി. അപ്പം എന്നാൽ കരിയാവണ പേടിയിൽ ഏത് അടുപ്പുമ്മലും വെച്ച് കൊടുക്കുക. അപ്പോൾ അതൊരു ടിപ്പാണ്. അപ്പോൾ നമ്മൾ ചട്ടിയൊന്നും കരി പിടിച്ച് വെച്ചിട്ട് ആരും പേടിക്കണ്ട, അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ വിറകടുപ്പുമ്മ തന്നെ ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇനി പിന്നെ പുറ ഗ്യാസ് വെക്കണോൽക്ക് അങ്ങനെ വെക്കാം. അപ്പോൾ നമ്മൾ ഡാൽഡ നെയ്യായിട്ട് ഒഴിക്കണ്ടേ. ഇനി സൺഫ്ലവർ ഓയിൽ ഒഴിക്കണോൽക്ക് അങ്ങനെ ഒഴിക്കട്ടോ. അപ്പോൾ ഒരു കിലോ അരിക്ക് ഇരുന്നൂറ് ഡാൽഡ ഉണ്ട് നമ്മൾ എടുക്കൽ. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുമ്പോൾ അതിന് ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ നമുക്കിപ്പോൾ ടേസ്റ്റല്ല ആവശ്യം. അപ്പോൾ അതുകൊണ്ടാട്ടെ നമ്മളിത് എടുക്കേണ്ടത്. ഇനി അത് വേണമെങ്കിൽ അതെടുക്കുക. അപ്പോൾ നമ്മളിതിലേക്ക് ആർ കെ ജി ഒഴിച്ച് കൊടുക്കും. പിന്നെ മിൽമ നെയ്യുണ്ട്, അതും കുറച്ച് ഒഴിച്ച് കൊടുക്കും കേട്ടോ, നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അതൊക്കെ ഒഴിച്ച് കൊടുത്തേക്കണേ. അപ്പോൾ നമ്മളിതാ ഇന്ന് കുറച്ച് എൻ്റെ കൈക്കൊരു പൊടി വാരിങ്ങാണ്ട് അങ്ങോട്ട് നമ്മളിത് വറുത്തെടുക്കണമല്ലോ. അപ്പോൾ അത് എടുക്കണേ. അതിക്ക് പിന്നെ പട്ട ഗ്രാമ്പൊക്കെ അതിക്കിട്ട് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഓയിലേക്ക് ഇട്ട് കൊടുത്തേക്കണേ.
ആസ്നാനോട് പറ.
അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ ബിരിയാണിൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടിക്കണേ. അപ്പം പെരുന്നാളായപ്പോൾ നോമ്പിനിങ്ങനെ വെച്ചപ്പോൾ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ പൊടിച്ച് വെച്ചില്ലേ, അതിന് കുറച്ച് അത് ഇട്ട് കൊടുത്തേക്കണേ. നല്ല നാടൻ കറിവേപ്പില ഇട്ട് കൊടുത്തുകാണ്ട് നല്ല ഒക്കെ പൊരിച്ച് കോരാണ്. പിന്നെ അണ്ടി മുന്തിരി എനിക്ക് ഉണ്ടായിരുന്നു, അപ്പം പിന്നെ ഇടാൻ മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇട്ടിട്ടില്ല. അതുണ്ടെങ്കിൽ ഇതിൽ നമുക്കത് മൂപ്പിച്ച് വെക്കാം. പിന്നെ ചോറ് വയ്ക്കാനായപ്പോഴാട്ടോ ഓർമ്മയായത് ഇട്ടിട്ടില്ലല്ലോ എന്ന്, അണ്ടി മുന്തിരി ഇട്ടിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ പിന്നെ അതൊക്കെ അങ്ങട് കോരി വെച്ചുകാണ്ട് നമുക്ക് ബാക്കിയുള്ള ഉള്ളിയും കൂടി അതിലുണ്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ ഇങ്ങനെ വഴറ്റുമ്പോൾ നല്ല ചൊന്ന് വരണം കേട്ടോ. അതാണ് ബിരിയാണി ടേസ്റ്റ് കൂടാനുള്ള ടിപ്പുകൾ. അത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിരിക്കണേ. അപ്പം ഇനി അറിയാത്ത നമ്മൾ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അറിഞ്ഞിട്ടെന്ന് വിചാരിച്ചിക്കാണ്ട് പറയണം കേട്ടോ. അപ്പോൾ അതിക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തേക്കണേ. അപ്പോൾ അതൊക്കെ നല്ല വെന്തതിന് ശേഷം നമുക്ക് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് സ്പൂണ് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കട്ടോ. പിന്നെ മട്ടൺ ആയതുകൊണ്ട് കുറച്ച് അത്യാവശ്യം പിന്നെ മസാലകളൊക്കെ ചേരും. അത് ലഗോൺ ചിക്കനാണെങ്കിലും കുറച്ചൊക്കെ ചേരും കേട്ടോ. ലഗോൺ ചിക്കനാണെങ്കിൽ നമ്മൾ കുക്കറിലിട്ടുകാണ്ട് ഒന്നിട്ട് വേവിച്ചുകാണ്ട് അതിൻ്റെ ആ വെള്ളം ഒഴിവാക്കരുത്. ആ വെള്ളത്തിൽ ഇനി നെയ്ച്ചോറ് വെച്ചുകാണ്ട് ഇങ്ങനെ കൂട്ടണേ കൂട്ടാം, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ വറ്റിച്ചുകാണ്ട് അങ്ങനെ ചെയ്യട്ടാ. അപ്പോൾ നമ്മൾ ആ തക്കാളി ഉണ്ടല്ലോ, അത് പേസ്റ്റാക്കിക്കാണ്ടാണ് ഇത് ഒഴിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. എന്താ വെച്ചാൽ തക്കാളി എങ്ങനെയായാലും വെന്താലും അതിനെങ്ങനെ കഷ്ണങ്ങളിങ്ങനെ പുറത്തേക്ക് കണ്ടുകൊണ്ട് നിൽക്കും. അപ്പോൾ നമ്മൾ നമ്മളെ ഇറച്ചിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം ഇത് വലിയ വേവില്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പച്ചക്ക് വെക്കുക, അങ്ങനെ വെക്കാമെന്ന് വിചാരിക്കും കേട്ടോ. മൈദപ്പൊടിയൊക്കെ തേച്ചുകാണ്ട് പച്ചക്ക് വെക്കുക. അപ്പോൾ ഇത് സാധാ വെപ്പന്നെ കേട്ടോ വെക്കേണ്ടത്. അതിൻ്റെ ആ വെപ്പ് ഞാൻ പിന്നെ ഒരിക്കൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളോടൊരു കൂട്ടുകാർ ചോദിച്ചിനി, നിങ്ങൾ ലഗോൺ ചിക്കൻ്റെ കൊണ്ട് വെക്കേണ്ടത് കാണിച്ചു തരുമെന്ന്. അപ്പോൾ പിന്നെ ഞാനത് എടുത്ത് വെച്ചെന്നല്ലാതെ എനിക്ക് പിന്നെ വീഡിയോയിൽ ഇടാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ആദ്യമൊക്കെ നമ്മൾ കാണിച്ചു ചെയ്തിക്കണേ. അപ്പോൾ അതിക്ക് പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കേട്ടോ. അത് ഈ മട്ടൺ ആയതുകൊണ്ടാണ്, ബീഫാണെങ്കിലും അത്ര ഇടണം. രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ ലേശം മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ലേശം കളറിന് മാത്രമായിട്ട് ഒരു അര സ്പൂണ് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത്, പിന്നെ ഗരം മസാല, പിന്നെ നമ്മൾ ബിരിയാണി മസാലയൊക്കെ പൊടിച്ചില്ലേ അത് ഇട്ട് കൊടുത്ത് നല്ല ഒരു ചെറുനാരങ്ങ ഇതിൽ പിഴിഞ്ഞ് കൊടുക്കണം കേട്ടോ. തൈര് കൂടാതെ തന്നെ. അപ്പോൾ തൈര് നമ്മൾ ആദ്യം തന്നെ ഒഴിക്കുകയാണെങ്കിൽ ഇറച്ചി ഇടണീൻ്റെ മുമ്പ് ഒഴിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ ഇറച്ചി വെന്തതിൻ്റെ ശേഷം ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഇറച്ചിയൊക്കെ ആകുമ്പോൾ അത് മൂരിച്ചാളും വെന്ത് കിട്ടില്ല. അലഗോനി ഇങ്ങനത്തെ ഒക്കെ ആകുമ്പോൾ ബ്രോയിലറിന് പിന്നെ എപ്പോൾ ഒഴിച്ചിട്ടിട്ടും കുഴപ്പമില്ല.
അപ്പോൾ നമ്മളതൊക്കെ ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ. പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് ഗരം മസാല, നമ്മളെ ബിരിയാണി മസാല ഒക്കെ ഇട്ട് കൊടുത്തിട്ടാ നമ്മൾ പൊടിച്ചുണ്ടാക്കിയില്ലേ അതൊക്കെ ഇട്ട് കൊടുത്ത്. അപ്പോൾ ഇറച്ചിയൊക്കെ ഇപ്പോൾ വെന്തിക്കണേ. അപ്പോൾ ഞാൻ ഇനി തൈര് ഒഴിച്ച് കൊടുക്കണം. ഇനി തൈര് ഒഴിച്ചിട്ട് കുഴപ്പമില്ല. അല്ല ഞാൻ തൈര് ഇങ്ങനെ വേവണീൻ്റെ ഇടയിൽ ഒഴിച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇറച്ചി ഇടണ മുമ്പ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ തൈര് ഒരു ഒരു പാക്കറ്റിൻ്റെ കാഭാഗം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അളവ് അങ്ങനെ പറയണേ. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് വെന്ത് സെറ്റായിക്കണേ. ലേശം മല്ലിച്ചപ്പും പുതിനയൊക്കെ ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ പിന്നെ നമ്മൾ അതിക്കുള്ള ചോറിനുള്ള വെള്ളം തിളപ്പിക്കുക. ഇനി നെയ്ച്ചോറ് വെച്ചുകാണ്ട് അങ്ങനെ വെക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കട്ടോ. അപ്പം ഒരു മൂന്നാല് പച്ചമുളകും ഞാൻ അതിക്കിട്ട് കൊടുത്തേക്കണേ. പിന്നെ ഒരു ചെറുനാരങ്ങ അതിലേക്ക് പിഴിഞ്ഞ് കൊടുത്തേക്കണ് കേട്ടോ. അത് തിളച്ച് വന്നതിൻ്റെ ശേഷമാണ്, അരി തിളച്ചതിൻ്റെ ശേഷമേ ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഒരു ഒരു ചെറുനാരങ്ങ അത് നമ്മളെ വീഡിയോയിൽ പെട്ടിട്ടില്ല. അത് മസ്റ്റായിട്ട് ഒഴിച്ച് കൊടുക്കണം. എന്താ വെച്ചാൽ എന്നെങ്കിലേ ചോറിന് ടേസ്റ്റ് കിട്ടുള്ളൂ. ചോറിങ്ങനെ തമ്മിൽ തമ്മിൽ ഒട്ടാതെ നിൽക്കുള്ളൂ കേട്ടോ. അതിനുള്ള ടിപ്പാണത്. പിന്നെ പട്ട ഗ്രാമ്പൊക്കെ നമ്മൾ ചോറ്റിൽ കണ്ടമാനം ഇട്ടിക്കണ്. അപ്പം മസാലയിൽ. അപ്പം ഇതിൽ പിന്നെ ഇടേണ്ട ആവശ്യമില്ല. ഇനി ഇടണമെങ്കിൽ ഇട്ട് കൊടുക്കും ചെയ്യട്ടാ. അത് ഇടേണ്ടത് വെറുതെയാണ്, വേസ്റ്റാണ്. ആദ്യം നമ്മൾ അതിലിട്ടെങ്കിലേ നമുക്കിതിക്ക് അതിൻ്റെ ചൊയൊക്കെ കിട്ടുള്ളൂ. പിന്നെ ആ ചെറുനാരങ്ങ ന്റെ നീര് ഇതിക്ക് ഒഴിച്ച് കൊടുക്കുമ്പോൾ പിന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒഴിച്ചും ചെയ്യട്ടെ, തമ്മിൽ തമ്മിൽ ഒട്ടാതെ നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചെറുനാരങ്ങൻ്റെ പുളിയായി ടേസ്റ്റ് കൊടുക്കുക, അത് മസ്റ്റായിട്ടും വേണം. പിന്നെ നെയ്ച്ചോറ് വെക്കുകയാണെങ്കിൽ നമ്മൾ ഒരു പാത്രത്തിന് ഒന്നര പാത്രം വെള്ളമായിട്ട് വെള്ളം കുറച്ച് വെക്കണം കേട്ടോ. അങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ ഇതൊരു ഹാഫ് വേവിൽ, ഹാഫ് വേവല്ല, ഒരു മുക്കാൽ വേവ് അതിൻ്റെ ശേഷം നമ്മൾ ഇതിലേക്ക് ഊറ്റിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ പിന്നെ പൊരിച്ച ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അത് മസാലയിലും കുറച്ച് ഞാൻ ഇട്ടിക്കണ്. അതൊന്നും ചിലതൊന്നും വീഡിയോയിൽ പെട്ടിട്ടില്ല. ചോറ് വറ്റിടണീൻ്റെ മുമ്പ് തന്നെ, ചോറ് ഇടണീൻ്റെ മുമ്പ് തന്നെ കുറച്ചായി ഇട്ടുകാണ്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതൊക്കെയാണ് ബിരിയാണി ടേസ്റ്റ് കൂടാനുള്ള ടിപ്പുകൾ കേട്ടോ.
കൂളായിക്കണം. ഒന്നിന് പറ്റുമെന്നാവാ മര്യാദക്ക് ഞാൻ പോയി നോക്കി.
ആ ആ
പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ പൊടികൾ ഇടുന്നുണ്ട്.
എന്ത് എണീക്കുന്നു?
പിന്നെ ഇത് വറുത്ത് കോരിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
മതിയാ, ഇതും കൂടി ഇടില്ല.
ഏ
അപ്പം ഇനി നമുക്ക് ഒരുപാട് ടിപ്പുകളുള്ള വീഡിയോസൊക്കെ നമുക്ക് നോമ്പിൻ്റെ പെരുന്നാളിന് മുമ്പായിട്ട് ഇടാനുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് നമ്മളോട് സഹകരിക്കുക.
നീ കൊണ്ടേക്കാം,
എന്നെങ്കിലേ നമുക്ക് വീഡിയോ ഇടാനുള്ളൊരു മൂഡൊക്കെ
നീ കൊണ്ടേക്കാം.
ഇപ്പോ മതിയാ,
ഉണ്ടാവുള്ളൂ.
ആ ആ ആ
ആയിക്കിട്ടിടി.
അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇല്ലെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ.
മതിയാ,
നോമ്പൊക്കെ അല്ലേ, നോമ്പ് നോറ്റിക്കാണ്ടൊക്കെ അല്ലേ നിങ്ങളോട് പറയണത്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളോട് സഹകരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചോറൊക്കെ ഊറ്റിയിട്ടിക്കണേ. അപ്പം പിന്നെ അതൊക്കെ ഇട്ട് കൊടുക്കണുണ്ട്.
മതിയില്ല.
ആ മതി.
അതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയേണ്ടത് തന്നെയാണ്. അപ്പോൾ നമ്മളെ ചോറൊക്കെ ഇവിടെ ദമ്മയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചെമ്പട്ടി, ചെറിയ ചെമ്പട്ടിയാണ്. അപ്പോൾ അത് നിറഞ്ഞ് വന്നപ്പോഴേ ഒരു ഇലയൊക്കെ ഇട്ട് വെച്ച് കൊടുത്തതാണ്. നമ്മൾ ദം കണലിടാനുള്ളതാണ്. അപ്പോൾ ആ കണൽ തട്ടിക്കാണ്ട് ഈ ഉള്ളിയൊക്കെ കരിഞ്ഞാളും.
ആ ആ
അപ്പോൾ ആ കരിച്ചിൽ വരാതെക്കാനായിട്ടത് വായൻ്റെ ഇല വെച്ച് കൊടുത്തിട്ടുണ്ടത്.
തന്നെ നിസ്കരിച്ചിട്ട് വരുള്ളേക്കാരല്ലേ?
അപ്പം പിന്നെ ലേശം മഞ്ഞപ്പൊടി പാലിൽ കലക്കിക്കാണ്ട് അത് മേലെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മളെ വീട്ടിൽ വെച്ച ബിരിയാണിയാണ്. നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങണ മാതിരി നമ്മൾ വേറൊരു കെമിക്കൽസോ ഒന്നും നമ്മൾ കൂട്ടിയിട്ടില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. അപ്പോൾ വീട്ടിലുണ്ടാക്കിയ ബിരിയാണി ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യൽ. അപ്പോൾ എല്ലാവരും പെരുന്നാൾക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂണ്ടി. അപ്പോൾ നമ്മളതാ ചിക്കൻ ഇവിടെ പൊരിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ചട്ടിയിൽ നിന്ന് എടുക്കാൻ കുറച്ച് നേരം വൈകി, നോമ്പറക്കണ സമയമല്ലേ. അപ്പം നെരിച്ചിലൊന്ന് കൂടിപ്പോയിട്ട് നല്ല മൊരിഞ്ഞ പിന്നെ ഇറച്ചി തന്നെയാണ്. അപ്പോൾ നമുക്കൊന്ന് സമൂസ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അതൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കാണിച്ചെന്നുള്ളൂ കേട്ടോ.
അവിടെ പാത്രം കൊണ്ടുപോയി കൊടുത്തോളേ ചെമ്മീൻ.
അപ്പോൾ നമ്മൾ പെരുന്നാളിനുള്ളതായിട്ടാണ് ഇപ്പോൾ പിന്നെ ചെമ്മീൻ ഇതാ കേട്ടോ മസാല കൂട്ടി വെച്ചത്. അതൊന്നും പിന്നെ നമ്മൾ കാണിച്ചിട്ടില്ല. നോമ്പിന് അല്ല പെരുന്നാൾക്ക് പിന്നെ ചെമ്മീനൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതൊന്നും വല്ലാതെ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ചിക്കൻ പൊരിച്ച വെളിച്ചെണ്ണയ്ക്ക് തന്നെ നമ്മൾ ആ ചെമ്മീൻ ഇട്ട് കണ്ട് പൊരിക്കുകയാണ് കേട്ടോ. വലിയ വലിയ ചെമ്മീനാണ്, മസാല കൂട്ടി വെച്ചതാണ്. ഞങ്ങൾ ഒരു നാലഞ്ചാളുള്ളൂ കേട്ടോ. ഒരാളായിട്ട് ഒരാൾ നമുക്ക് ഗസ്റ്റായിട്ടുണ്ട് എന്നല്ലാതെ വേറെ ആരുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചോറൊക്കെ ഇവിടെ റെഡി ആക്കണ്. ഇൻഷാ അള്ളാ നമ്മൾ നല്ലൊരു വീഡിയോസായിട്ട് അടുത്ത് തന്നെ വരും. എല്ലാവരും സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.